താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. മധുമാസ സുന്ദര ചന്ദ്രലേഖ.
കുട്ടാ, അടിപൊളിയായിട്ട് പാടി. ആ, നമ്മുടെ കൊച്ചിനെ മലയാളം കുറച്ച് പ്രശ്നമുണ്ട്. അവള് കൂടുതൽ ഇംഗ്ലീഷാണ് സംസാരിക്കുക.
ആ അതെ, ഞങ്ങള് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യായിരുന്നു.
അപ്പൊ പിന്നെ ഷാൻ എന്തായാലും സംസാരിക്കണം.
അല്ല, അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്.
ഓക്കെ, അന്യ ജോസഫ് അല്ലേ?
ഓക്കെ ഹരിച്ചേട്ടാ.
ആന്യ
എൻ്റെ പേര് ആന്യാണ്.
ആന്യ
ആന്യ
ആന്യ, ഓ
ആന്യാന്നാ
മലയാളം അറിയാടാ.
ആന്യ
ആന്യ, ഓക്കെ ഓക്കെ.
കുറച്ച് കുറച്ച് അറിയാം.
മോൾ അടിപൊളിയായിട്ട് പാടി കേട്ടോ.
Thank you.
അപ്പൊ മലയാളം അറിയാവോ?
അറിയാം, പക്ഷെ മിണ്ടാൻ ഈ ഗ്രാമർ എനിക്ക് അത്രയും അറിയത്തില്ല, പക്ഷെ മിണ്ടാം.
ആ, മിണ്ടാൻ പറ്റും. ഓക്കെ.
അപ്പൊ പാട്ടൊക്കെ ആരാ പഠിപ്പിച്ചേ?
സ്വീറ്റ്.
പാട്ടൊക്കെ എൻ്റെ സാറ്, പിന്നെ എൻ്റെ അമ്മ കുറച്ച് ഹെൽപ്പ് ചെയ്തു, പിന്നെ ഗ്രൂമേഴ്സും എന്നെ ഹെൽപ്പ് ചെയ്തു.
ഓ
ഓ.
ഓ അടിപൊളി. അപ്പൊ വീട്ടിലൊക്കെ ഏത് ലാംഗ്വേജിലാണ് സംസാരിക്കുന്നത്?
വീട്ടിലൊരു മിക്സാ സംസാരിക്കുന്നത്. മലയാളം കുറച്ച് മിണ്ടും, പിന്നെ ഇംഗ്ലീഷും കുറച്ച് മിണ്ടും.
മിക്സ് എന്ന് പറയുമ്പം ആ ഓ ഓക്കെ.
ശരിക്കും ട്വീറ്റിന്റെ വോയിസ് പോലെ,
അല്ല
ആ.
പാവം, ഞങ്ങൾ പറയായിരുന്നു ലില്ലിപ്പപ്പ ലോലിയൊക്കെ പാടേണ്ട
ട്വീറ്റിന്റെ വോയിസ് ഉണ്ട് അവിടെ.
അതെ
പ്രായം, അന്യ താനെ തിരിഞ്ഞു മറിയാണ്.
അതെ
ഓക്കെ, നല്ല സിംഗിങ് ആയിരുന്നു മോളെ. ഈ പ്രായത്തിൽ ഇങ്ങനത്തെ പാട്ടുകൾ പാടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. ഇനി പോകെ പോകെ അന്യയുടെ സിംഗിങ്ങും ഈ പറഞ്ഞ പോലെ മലയാളമൊക്കെ അന്യ കുറച്ചുകൂടി പഠിക്കും, കുറെ പാട്ടുകളൊക്കെ പഠിച്ചു വരും. അപ്പൊ നമുക്കപ്പം ജഡ്ജ് ചെയ്യാനും കുറച്ചും കൂടി ഒരു ടൈം എടുക്കും. എന്നാൽ ഇന്നത്തെ പെർഫോമൻസ് മോള് നന്നായിട്ട് പാടി, ഇത്രയും മലയാളമൊക്കെ പഠിച്ചു വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്തു കേട്ടോ.
Thank you.
First വരി ഒന്ന് പാടാവോ? മറിഞ്ഞും കേൾക്കാൻ ഒരു ആഗ്രഹം.
അതെ.
ഓ ഞാൻ മറിഞ്ഞും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആക്ച്വലി.
ആ
ഒന്ന്.
താനേ തിരിഞ്ഞും മറിഞ്ഞും.
ആ ഇപ്പൊ ഓക്കെ,
ആ
കറക്റ്റാ.
ഇപ്പൊ ഓക്കെ. നേരത്തെ മാറിഞ്ഞും അപ്പൊ അത് സി മോക്ക് മലയാളം അറിയില്ല അത്ര, അപ്പം അതുകൊണ്ടുള്ള ഇതൊക്കെ ഉള്ളൂ. അപ്പം ഗ്രൂമേഴ്സും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇനിയും ഇനിയുള്ള പാട്ടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ ഡിക്ഷൻ പ്രോബ്ലം ഒക്കെ വന്നു കഴിഞ്ഞാൽ they will help കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ പിച്ച് ഔട്ട്സ് അതെല്ലാവർക്കും എല്ലാവർക്കും വരുന്ന കുറ്റങ്ങളൊക്കെയാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഓക്കെ അന്യ, അപ്പൊ അന്യമായിട്ടുള്ള പെർഫോമൻസസ് ആയിട്ട് വാ.
അതെ.
അതെ.
ഓക്കെ.
ഏ.
Thank you.
Thank you.
Shanikka.
Anya ഭയങ്കര പ്ലസന്റ് ആണ് കേട്ടോ. ആന്യ ഇങ്ങനെ പാടുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ, ചിരിച്ച് ഇങ്ങനെ പാടുന്നത് കാണാൻ ഭയങ്കര ഭയങ്കര പ്ലസന്റ് ആയിരുന്നു. പിന്നെ ഞാൻ ആ, പാട്ട് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഹരിയോട് ഞാൻ ചോദിച്ചു, ഞാൻ കേൾക്കുന്നത് താനേ തിരിഞ്ഞും മറിഞ്ഞും എന്നാണ്, നീയും കേൾക്കുന്നത് അതന്നെയാണോ? അതേ. അപ്പോഴാണ് പാർവതി പറയുന്നത് ഏ, പിന്നെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്നുള്ള കാര്യം.
മലയാളം.
അഗൈൻ ഇതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് അനിയ പിന്നെ എനിക്ക് കുറച്ചൊക്കെ മലയാളവും പറഞ്ഞു തുടങ്ങാം വീട്ടിൽ. കാരണം ഇത് എനിക്കൊന്ന് ഇതിൻ്റെ ഒരു ഭൂരിഭാഗം പാട്ടുകളും എന്തായാലും മലയാളം തന്നെയായിരിക്കും. പിന്നെ ഏഹ്, എനിക്ക് തോന്നുന്നു വേറൊരു പാട്ടാവാമായിരുന്നു,
ഒരു ലില്ലിപ്പപ്പാലോലി.
വേറൊരു പാട്ടാവാ പാട്ടാവാമായിരുന്നു എന്നുള്ള ഒരു ഒരു അഭിപ്രായം ഉണ്ട്.
അതെ അതെ
പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇനി ഒരുപാട് പാട്ടുകൾ പാടാൻ ഇവിടെ അവസരങ്ങളുണ്ടായിരിക്കും. പല പല റൗണ്ട്സും കാര്യങ്ങളൊക്കെ ആ, വരുന്നുണ്ടാകും. പക്ഷെ നമ്മൾ അതിനാദ്യം എന്താ വേണ്ടത്? മലയാളം സ്ട്രോങ് ആക്കണം.
ആ
അപ്പോൾ don't worry, ഇവിടുത്തെ ഗ്രൂമേഴ്സും പാരൻസും എല്ലാവരും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം നല്ല രസമുണ്ടായിരുന്നു പാട്ടും പാടിയതും. മോള് ഒട്ടുമിക്ക സ്ഥലങ്ങളൊക്കെ ഈ പ്ലാൻസിൻ്റെ ഇടയിലുള്ള നോട്ട്സ് ചിലതൊന്നും ഹിറ്റാവുന്നില്ല, പക്ഷെ ചിലപ്പോൾ റിപ്പീറ്റ് വരുമ്പോഴത് ഹിറ്റാവുന്നുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം മോളെ കൊണ്ട് പറ്റും, മോളെ കൊണ്ട് പറ്റും. അപ്പം നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. All the best മോളെ, all the best.
okay, thank you,
Thank you Shanikka. Sai ചേച്ചി.
എനിക്ക് ആക്ച്വലി ആനി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പറ്റീഷന് വന്ന് പാടുന്നതെന്ന് പറയുമ്പോൾ എനിക്കൊന്ന് ആനിനെ കേട്ടി ടെൻഷൻ, എനിക്ക് ഇവിടെ എനിക്കായിരുന്നു ടെൻഷൻ, അയ്യോ എന്നൊരു ഫീലിംഗ് ആണ്. പക്ഷെ അത് ആ ഒരു ഒരു ഫിയറും കൂടാണ്ട് അത് കംപ്ലീറ്റ്ലി അത് അബ്സോർബ് ചെയ്ത് ആ സോങ്ങിനെ പ്രസന്റ് ചെയ്തു. അതിന് നല്ലൊരു കയ്യടിയാണ് ആനിക്ക് ആദ്യം തരാൻ പോകുന്നത്. ഷാൻചേട്ടൻ പറഞ്ഞ മാതിരി കുറച്ചും കൂടി ലെസ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സോങ് മേ ബി എടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്കിഷ്ടമായി voice and I love your talk. മലയാളത്തിൽ ആക്ച്വലി സംസാരിക്കാൻ നല്ല രസമുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്.
രസം.
I really loved it.
thank you,
ഈ പറഞ്ഞ മാതിരി മറിഞ്ഞും ആക്ച്വലി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേസൽ ടോണ് കൂടുതലായിട്ട് വന്ന പോലെ തോന്നി. ഒന്നുമില്ല, അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല. നന്നായിട്ട് ചെയ്ത് ഇനി അടിപൊളിയായിട്ട് അടിപൊളി പെർഫോമൻസസുമായിട്ട് വാകട്ടോ അടുത്ത റൗണ്ടിലൊക്കെ. All the very best.
Thank you ചേച്ചി.
thank you,
പറഞ്ഞു കൊടുക്കുക ഞാൻ ചേട്ടൻ.
<laughs>
ഷാനിക്ക് എഴുതി വെച്ചിട്ടുണ്ട് കുറെ. ഞാൻ വിചാരിച്ചു എന്തോ കാര്യമായിട്ട് എഴുതുകയാണ്.
ഞാനത് നോക്കിയപ്പോ
ഒന്ന്
വെരി പ്ലസന്റ്.
Very pleasant. മോളെ, ഇവിടെ അറിയാവുന്ന മലയാളം വെച്ചിട്ടും പലരും പാടുന്നില്ല. അറിയാത്ത മലയാളത്തിൽ ഇത്രയും പാടില്ലേ?
അതെ,
അതെ,
ആ, അതിനപ്പുറം
അതെ, കറക്റ്റ് കറക്റ്റ്, സത്യം
സൂപ്പർ സൂപ്പർ. അത്.
thank you.
സത്യം.
അതിനപ്പുറം ഒന്നുമില്ല. ഓക്കെ, ഇനി അങ്ങ് പഠിച്ച് പാടുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ കൂട്ടാ, അത്രേ ഉള്ളൂ.
മാസ്.
അപ്പൊ അടിപൊളിയായിട്ട് നെക്സ്റ്റ് ടൈം വാട്ടാ. ബൈ.